അങ്ങനെ യു കെയിലുള്ള ഒരു ചാരിറ്റി അസോസിയേഷൻ എൻ്റെ കയ്യിൽ കുറച്ച് ഫണ്ട് തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് നേരിട്ട് കൊടുക്കുകയും വേണം. വീട്ടിലെ ഗൃഹനാഥനും അതുപോലെ തന്നെ നാഥയും സുചേട്ടൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് അവർ തന്നു വിട്ടതാണ് കേട്ടോ.
Hello, I am Mukesh Radhamadhav. കഴിഞ്ഞ രണ്ട് തവണയും lakshmi nakshathra സുധിച്ചേട്ടനെ കുറിച്ച് വീഡിയോ ഇട്ടപ്പോൾ അത് വിമർശനങ്ങൾ നിറയെ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം ആ വിമർശനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് lakshmi nakshathra വീഡിയോ ഇട്ടേക്കുന്നത്. എന്തെന്നാൽ പലരുടെയും സംശയം lakshmi nakshathra ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്നത് അവരുടെ ചാനൽ റീച്ച് കിട്ടാൻ വേണ്ടിയുള്ള ഒരു പ്രഹസനമായിട്ടാണ് പലരും ഇതിനെ വിമർശിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ആ കുടുംബത്തിനോട് എത്രമാത്രം അടുപ്പമുണ്ടെന്നും അതുപോലെ അവരുടെ കാര്യങ്ങളിൽ എത്രമാത്രം ആത്മാർത്ഥതയുണ്ടെന്നും എല്ലാം ആ കുടുംബാംഗങ്ങൾ തന്നെ പറയുന്നതാണ് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിമർശകരുടെയൊക്കെ വായടപ്പിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും.
ആ ആ കാ എഴുതാര് പിടിക്കുന്നത് ഞാൻ തന്നെ പിടിക്കണോ?
അത് നീ പിടിച്ചോ.
അതാരെ? ഓ ഓ ആ ചേച്ചി സ്നേഹമൊക്കെ മാറി ഞങ്ങള് എടാപ്പോടാ.
കൂട്ടത്തിൽ കുഞ്ഞ് കരയുവാ. കുഞ്ഞ് കരഞ്ഞപ്പോഴത്തേന് ചിന്നു ചോദിച്ചു, എന്തിനാ കരയുന്നത് ചേച്ചി, എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതവൻ ടോയ്ക്ക് എന്തോ വേണ്ടിയിട്ടാ കരയുന്നത്. കരയുമായിരുന്നു, നല്ല കരച്ചിൽ. ചേച്ചി ഒന്ന് ഫോൺ വെച്ചെന്ന് പറഞ്ഞു. ഞാൻ ഓർത്ത് എന്തുവാ സംഭവം എന്നാന്ന് ഓർത്ത്, എന്നാ എന്നാ ചിന്നുവേ ചേച്ചി ഫോൺ വെച്ചേ ഒരു മിനിറ്റ്. ചേച്ചി ഇതേ ടോയ്ക്കുള്ള പൈസ ഇട്ട് കൊടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ, മേടിച്ചു കൊടുക്കാൻ. ഓർക്കുന്നുണ്ടോ ചിന്നുവേ? അന്നേരം എന്താ പറയാ, അയ്യോ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അന്നേരം ടോയ് മേടിച്ച് കൊടുത്തവന് ആ സമയത്ത്.
അങ്ങനെ യു കെയിലുള്ള ഒരു ചാരിറ്റി അസോസിയേഷൻ എൻ്റെ കയ്യിൽ കുറച്ച് ഫണ്ട് തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് നേരിട്ട് കൊടുക്കുകയും വേണം.
അതായത് യു കെയിലുള്ള ഒരു ചാരിറ്റി അസോസിയേഷൻ സുധിച്ചേട്ടൻ്റെ വൈഫിനും കുട്ടികൾക്കും വേണ്ടി ഒരു ഫണ്ട് കൊടുത്തു വിട്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥമായിട്ട് അവിടെ ഒരു ചോദ്യം ഉന്നയിച്ചു വരുന്നത് ഇതുവരെയായിട്ടും സുധിച്ചേട്ടൻ്റെ വൈഫിനൊരു ജോലി ആയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സുധിച്ചേട്ടൻ്റെ വൈഫിന് മുഖ്യമായും വേണ്ടത് ഒരു ജോലി തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെയുള്ള സംഭാവനകൾക്കും അപ്പുറം ഒരു ജോലിയാണ് ആ കുടുംബത്തിനിപ്പോൾ ആവശ്യമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ സംഭാവനകൾക്കൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അത് എത്ര നാൾ വരുമെന്നും അറിയത്തില്ല. അത് കഴിഞ്ഞു കഴിഞ്ഞാലും ഇവർക്ക് ജീവിക്കാൻ വേണ്ടി ഒരു ജോലി തന്നെയാണ് ഇവരുടെ കുടുംബത്തിന് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ സുധിച്ചേട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വീട് വെക്കണമെന്നുള്ളത്. അതെന്തായാലും നടന്നു വരികയാണ്. അതിനെക്കുറിച്ചും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അതും കൂടെ നോക്കാം.
ഇതാണ് സുധിച്ചേട്ടൻ്റെ സ്വർഗം. പക്ഷെ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ സുധിച്ചേട്ടൻ്റെ ഒരു പ്രസൻസ് അവിടെ ദാ ചിരിച്ചിരിക്കണ ആ ഒരു മുഖമുണ്ട് കേട്ടോ. വീണ്ടും ലൈക്ക് നമ്മുടെ തിരുമേനിക്കും അദ്ദേഹത്തിന്റെ പേര് Noble Philip അല്ലേ father, അദ്ദേഹത്തിനും എസ് കെ എൻ സാറിനും പിന്നെ ഇത്രയും Kerala home designs അവർക്കൊരു അവർക്കൊരു വലിയ നന്ദി പറയാണ്.
Noble Philip Philip home design K H D C L ഫിറോസിക്ക.
പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, lakshmi nakshathra ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടി മാത്രമാണോ ഇവരുടെ അടുത്തേക്ക് വന്നതെന്ന്. അങ്ങനെയല്ല എന്നുള്ള സത്യാവസ്ഥയാണ് ആ വീഡിയോയുടെ അവസാനം നമുക്ക് മനസ്സിലാവുന്നത്. കാരണം സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം കഴിഞ്ഞ ആറ് മാസമായിട്ട് അവരുടെ കൂടെ എപ്പോഴും lakshmi nakshathra ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ കുടുംബാംഗങ്ങൾ നൽകുന്നത്. ചിലപ്പോൾ ഇതിനു മുമ്പുള്ള ആ വീഡിയോ കണ്ടപ്പോൾ പലർക്കും തോന്നിയത് ആദ്യമായിട്ടായിരിക്കും lakshmi nakshathra സുധിച്ചേട്ടൻ്റെ വീട് കാണാൻ വരുന്നത് എന്നായിരുന്നു എല്ലാവരുടെയും തെറ്റിദ്ധാരണ. പക്ഷേ അങ്ങനെയല്ല, ആ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് lakshmi nakshathra അവരോട് സഹകരിക്കുന്നത്, അല്ലെങ്കിൽ അവരോട് പെരുമാറുന്നത് എന്നതാണ് ആ വീഡിയോയിൽ നിന്ന് നമുക്ക് അവസാനം മനസ്സിലാക്കുന്നത്.
എപ്പോഴും കാണണം ഞങ്ങളുടെ കൂടെ. ആ ഒരു വാക്ക് അന്ന് പറഞ്ഞ വാക്കാണ് ആറ് മാസം മുന്നേ, അത് ഇത് അതേപോലെ പാലിക്കുന്നുണ്ട് ചിന്നു കേട്ടോ. ഞങ്ങളെ അന്നും ഇന്നും ഒരുപോലെ കരുതുന്ന ഒരാളാണ് ചിന്നു എല്ലാ മാസവും. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര നന്ദിയുണ്ട് ചിന്നുവിൻ്റെ അടുത്ത്. ആ സ്നേഹം സുധിച്ചേട്ടൻ്റെ അടുത്ത് ആ കാണിച്ച ആ സ്നേഹമില്ല, അത് തുടർന്ന് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും ആ സ്നേഹം. അതെനിക്ക് നന്നായിട്ടറിയാം. ആ കരുതലും സ്നേഹവും എപ്പോഴും കൂടെ കാണണം കേട്ടോ.
എപ്പോഴും കൂടെ ഉണ്ടാവും, ചിരിച്ചിരിക്കുക.
കഴിഞ്ഞ വീഡിയോയിലൊക്കെ lakshmi nakshathraയെ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നിരുന്നു. ഈ വീഡിയോയിൽ എന്തായാലും അങ്ങനെയുള്ള വിമർശനങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. ആദ്യമായി ചെയ്ത വീഡിയോയിൽ lakshmi nakshathra കരഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തുടക്കം. രണ്ടാമത് ചെയ്ത വീഡിയോയിൽ lakshmi nakshathra കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്ത് കരയിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലായിരുന്നു വിമർശനം. എന്നാൽ ഈ വീഡിയോയിൽ ഇപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകിച്ച് ഒരു കുറ്റവും ആർക്കും കണ്ടുപിടിക്കാൻ തോന്നത്തില്ല എന്ന് തന്നെ പറയാം. ആ വീഡിയോ ഒക്കെ സംഭവിച്ചു പോയതാണ്, അല്ലാതെ മനഃപൂർവ്വം lakshmi nakshathra എന്ന് പറയുന്ന വ്യക്തി കരുതിക്കൂട്ടി ചെയ്തതല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ നമ്മൾ നല്ലത് ചെയ്താലും അത് മോശമായിട്ട് മറ്റുള്ളവർക്ക് തോന്നാം. ആ തോന്നലുണ്ടാക്കുന്നത് ചിലപ്പോൾ നമ്മുടെ കുറ്റം കൊണ്ടായിരിക്കത്തില്ല. എന്നാലും വിമർശനങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് തന്നെയാണ് lakshmi nakshathra ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും സുധിച്ചേട്ടൻ്റെ കുടുംബത്തോടൊപ്പം എല്ലായ്പ്പോഴും കാണുമെന്ന് പറഞ്ഞാണ് lakshmi nakshathra അവിടുന്ന് വിടവാങ്ങുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ സംഭവിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സുണ്ടാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ.